എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. മറ്റെല്ലാ രോഗവും പോലെ തന്നെ മുടി കൊഴിച്ചിലിൻ്റെയും മൂലകാരണം കണ്ടെത്തി അതിനെ മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ ഒരു പരിപൂർണമായ റിക്കവറിക്ക് ചെയ്യേണ്ടത്. കാരണം ഞാനീ പറയുന്നത് പ്രത്യേകിച്ചും ഇന്ന് പലപ്പോഴും നമ്മുടെ പരസ്യങ്ങളിലൊക്കെ കാണാറുണ്ട്, ഇന്ന ഷാമ്പു ഉപയോഗിക്കൂ അല്ലെങ്കിൽ ഇന്ന എണ്ണ ഉപയോഗിക്കൂ, നിങ്ങളുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറ്റാം എന്നുള്ള പരസ്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. പക്ഷേ മുടി കൊഴിയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ആ കാരണത്തിനെ എപ്പോഴാണോ നമ്മൾ റിവേർട്ട് ചെയ്യുന്നത് അപ്പോൾ മാത്രമേ ഈ പ്രശ്നം പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ചില ഉദാഹരണങ്ങൾ കൂടി നമുക്കിത് സംബന്ധിച്ചെടുക്കാം. ചില പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ അവർ പറയും മുടി കൊഴിച്ചിൽ വലിയ പ്രശ്നമാണ്. പക്ഷേ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ അവർക്ക് പലപ്പോഴും ദഹന സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ലിവർ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകാം. ഒരുപാട് ലിവർ രോഗികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ലിവർ ഡാമേജ് വന്ന രോഗികളിലൊക്കെ തന്നെ മഹാഭൂരിപക്ഷം ആളിലും ഹെയർ ലോസ് ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും ശരീരത്തിൻ്റെ രോമങ്ങൾ തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പുരുഷന്മാരിലൊക്കെ കാലിലെയും കയ്യിലെയും ദേഹത്തുള്ള ബാക്കി ഭാഗങ്ങളിലൊക്കെ രോമങ്ങൾ നഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ തലയിലെ മുടി ധാരാളമായിട്ട് കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ളൊരു എണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷാമ്പു അല്ലെങ്കിൽ ഒരു ക്രീം തലയിൽ തേച്ചതുകൊണ്ട് ഇവർക്ക് മുടി കൊഴിച്ചിൽ മാറ്റാൻ കഴിയുമോ അല്ലെങ്കിൽ മുടി വീണ്ടും പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുമോ എന്നൊക്കെ ചോദിച്ചാൽ പൂർണ്ണമായിട്ടും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റു ചിലർക്ക്, ചില സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഒരു കൗമാര പ്രായക്കാരായ പെൺകുട്ടികൾക്ക് മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുണ്ടാവുമ്പോൾ ഒരു പക്ഷേ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമ്പോൾ അവർക്ക് PCOD ഉണ്ടായേക്കാം. പോളിസിസ്റ്റിക് ഓവറി ഡിസീസുള്ള പെൺകുട്ടികളിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്ത് കാരണം കൊണ്ടാണോ ഇവർക്ക് ഈ രോഗമുണ്ടായത്, ഈ മുടി കൊഴിച്ചിലുണ്ടായത്, അതിൻ്റെ മൂലകാരണം പരിപൂർണമായിട്ട് മാറ്റാതെ നമ്മൾക്ക് കൃത്യമായ ഒരു റിസൾട്ട് മുടി കൊഴിച്ചിലിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. മുടി കൊഴിച്ചിലിന് പ്രധാനമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചില സപ്ലിമെൻസും ചില ട്രീറ്റ്മെൻറ്റ് മോഡാലിറ്റിയും ഇന്ന് നമുക്കൊന്ന് കാണാം. അതിൽ ഏറെക്കുറെ 90% അലോപേഷ്യ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾ, നമുക്കറിയാം, ഒരു മുടി ഒരു വട്ടത്തിൽ, ചിലപ്പോൾ ചെറിയ ഒരു 50 പൈസ വട്ടത്തിലൊക്കെ മുടി കൊഴിഞ്ഞു പോവുക, പിന്നീട് അതിൻ്റെ വ്യാപ്തം കൂടിക്കൂടി വന്ന് കഷണ്ടിയിലേക്ക് പോകുന്ന അവസ്ഥ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതിന് അലോപേഷ്യ എന്നാണ് വിളിക്കാറുള്ളത്. ഇതിൻ്റെ 90% രോഗികളിലും ഹിസ്റ്റാഡിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റിൻ്റെ കുറവ് കൊണ്ടാണ് ഇത് ഉണ്ടാകാറുള്ളത്. ഹിസ്റ്റാഡിൻ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ, സപ്ലിമെൻ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ രോഗത്തെ, ഈ പ്രശ്നത്തെ അവർക്ക് മറികടക്കാൻ വേണ്ടിയിട്ട് കഴിയുകയും ചെയ്യും. ഹിസ്റ്റാഡിൻ അത് സാധാരണഗതിയിൽ ഒരുവിധം എല്ലാ റെഡ് മീറ്റിലുമുണ്ട്, അല്ലെങ്കിൽ മത്സ്യത്തിലും മുട്ടയിലുമൊക്കെ ഈ ഹിസ്റ്റഡിൻ കണ്ടൻറ്റ് ധാരാളമായിട്ടുണ്ട്. പക്ഷേ ചിലപ്പോഴെങ്കിലും ഇവർക്ക് അത് സപ്ലിമെൻ്റ് രൂപത്തിൽ നമുക്ക് കൊടുക്കേണ്ടി വന്നേക്കാം. ഹിസ്റ്റഡിൻ സാധാരണഗതിയിൽ ഒരു ദിവസത്തേക്ക് 4 ഗ്രാം എന്ന തോതിൽ 3 മാസത്തോളം കൊടുക്കുന്നത് അവർ ഫലപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. സാധാരണഗതിയിൽ ഹിസ്റ്റഡിൻ നമ്മൾ 3 മാസത്തിലധികമൊന്നും കൊടുക്കാറില്ല. അപ്പോൾ 4 ഗ്രാം എന്ന തോതിൽ 3 മാസത്തേക്ക് കൊടുക്കുന്നത് അത് സേഫാണ്. പക്ഷെ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഹിസ്റ്റഡിൻ തന്നെ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാലും ആ പ്രശ്നം അവർക്ക് മാറില്ല. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, ചില വ്യക്തികളിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുടിയുടെ സോഫ്റ്റ്നെസ് തീർച്ചയായിട്ടും പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ മുടി വളരെ ഹാർഡായിട്ട് അത് പൊട്ടി പൊട്ടി അല്ലെങ്കിൽ സ്പ്ലിറ്റായിട്ടൊക്കെ പോകുന്നുണ്ടാവാം. ഇത്തരത്തിലുള്ള രോഗികൾക്ക് നമ്മൾ അവിടെ ചെയ്യേണ്ടത് ലൈസിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് കൊടുക്കുകയാണ്. ലൈസിൻ തീർച്ചയായിട്ടും അതും കൂടുതലായിട്ടുള്ളത് റെഡ് മീറ്റിലൊക്കെയാണ്. റെഡ് മീറ്റിലും എഗ്ഗിലും അല്ലെങ്കിൽ അനിമൽ പ്രോട്ടീൻസിലൊക്കെയാണ് ധാരാളമായിട്ട് ഈ ലൈസിൻ എന്ന കണ്ടൻറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് മുടി പൊട്ടുക അല്ലെങ്കിൽ ഹാർഡാവുക എന്നുള്ള കണ്ട് ഉള്ളവർക്ക് നമ്മൾ കൂടുതൽ അവർ ഫുഡിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതൽ റെഡ് മീറ്റിലേക്ക് അവർക്ക് പോകാവുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, റെഡ് മീറ്റ് കഴിച്ചതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ പഠനങ്ങളെല്ലാം അതിനെ പൂർണ്ണമായിട്ട് നിരാകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് സേഫാണെന്നും അത് കഴിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇനി മറ്റ് ചിലർക്ക് DHT blocker എന്ന് പറയുന്ന ഒരു കാര്യമായിരിക്കും കൊടുക്കേണ്ടി വരിക. DHT blocker സാധാരണഗതിയിൽ DHT inhibitor എന്നൊക്കെ നമ്മൾ പറയും. DHT എന്ന് പറയുന്നത് ടെസ്റ്റാസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ കൂടുതൽ തീവ്രമായ ഒരു ഫോമാണ് DHT. അപ്പോൾ ഈ DHT ശരീരത്തിൽ ഇൻക്രീസ് ആവുന്നതനുസരിച്ച്, വർദ്ധിച്ചു വരുന്നതനുസരിച്ച് പിന്നെ ഹെയർ ഫോളിക്കിലേക്കുള്ള രക്തപ്രവാഹം കുറയും. അപ്പോൾ ഇത്തരത്തിൽ കുറഞ്ഞു വരുന്നത് കൊണ്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഹെയർ ലോസ് ഉണ്ടാവാം. അപ്പോൾ തലയിലെ രോമകൂപങ്ങളിലേക്ക് ഉണ്ടാകുന്ന രക്തപ്രവാഹം കുറയുന്നത് കൊണ്ട് DHT block കൂടുന്ന സമയത്ത്, DHT എന്ന ഹോർമോൺ കൂടുന്ന സമയത്തും നിങ്ങൾക്ക് ഹെയർ ലോസ് ഉണ്ടാവാം. അതുകൊണ്ടാണ് പലപ്പോഴും PCOD കേസിലൊക്കെ ഹെയർ ലോസ് ഉണ്ടാകുന്നതും. ചിലപ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് പ്രായമൊക്കെ ചെന്ന് കഴിയുമ്പോൾ സ്ത്രീകളിൽ പുരുഷന്മാരുടെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ലൈക്ക് ഹെയർ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ ചിലർക്ക് അല്പം മീശ രോമങ്ങൾ വളരുകയും അല്ലെങ്കിൽ അല്പം താടി രോമങ്ങളൊക്കെ വളരുകയും അതോടുകൂടി തന്നെ ഒരു മെയിൽ ടൈപ്പ് ഓഫ് ബാൾഡ്നെസ് അല്ലെങ്കിൽ ഒരു പുരുഷന്മാരിൽ ഉണ്ടാകുന്ന പോലെ മുൻവശത്തെ നെറ്റി കയറി വരുന്ന അവസ്ഥയുണ്ടാവാം, മുടി പല ഭാഗത്തു നിന്നും കൊഴിഞ്ഞു പോകുന്നുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് DHT blocker എന്ന് പറയുന്ന ഒരു സപ്ലിമെൻ്റ് വെച്ചിട്ട് നമുക്ക് മറികടക്കാൻ പറ്റുന്ന പ്രശ്നമായിരിക്കാം. ഇനി പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ചുക്കിച്ചുളിവുകൾ വരുന്നു, അതോടുകൂടിയിട്ട് ഹെയർ ലോസ് ആണെങ്കിലോ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് കൊളാജൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടത് നമ്മൾ കൊളാജനാണ്. കൊളാജൻ പല ഘടകങ്ങൾ കൊണ്ടുണ്ടാക്കാം. ഇപ്പോൾ പിന്നെ ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ച പോലെ ലൈസിനൊക്കെ കൊളാജൻ്റെ ഒരു പ്രിക്കോസറാണ്. അല്ലെങ്കിൽ ലൈസിൻ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ കൊളാജൻ്റെ അളവ് വർദ്ധിപ്പിക്കാനൊക്കെ കഴിയും. പക്ഷെ ഇപ്പോൾ കൊളാജൻ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ചുക്കിച്ചുളിവോട് കൂടിയിട്ട് അല്ലെങ്കിൽ പ്രായം കൂടുന്നതനുസരിച്ചിട്ടുള്ള ഒരു ഹെയർ ഫോളൊക്കെ നിങ്ങൾക്ക് അധികമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് കൊളാജൻ കൊണ്ട് നിങ്ങൾക്കൊരു വലിയ പരിധി വരെ കുറക്കാൻ വേണ്ടി കഴിയും. ഇതേപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള സിങ്കിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. സിങ്ക് കുറഞ്ഞത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കൈ വിരൽ നഖത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചില വെളുത്ത കുത്തുകളൊക്കെ കാണാം. അപ്പോൾ അത്തരത്തിൽ വെളുത്ത കുത്തുകൾ നിങ്ങളുടെ നഖത്തിൽ ഫ്രീക്വൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിൽ സിങ്ക് കുറഞ്ഞു എന്നുള്ളതാണ്. ചില സമയത്തൊക്കെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് നിങ്ങൾ SGOT SGPT എന്നൊക്കെ കാണുന്ന വിഭാഗത്തിൽ സീറം ബിലിറൂബിൻ എന്നൊക്കെ ഉള്ളതുപോലെ അതിനകത്ത് ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് എന്നുള്ള ഒരു കണ്ടൻറ്റ് കൂടെ കാണിക്കാറുണ്ട്. അത് കുറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ശരീരത്തിൽ സിങ്ക് കുറവാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. സിങ്ക് ഒരു ദിവസം വേണ്ടത് 50 തൊട്ട് 100 മില്ലിഗ്രാം പെർ ഡേ ആണ്. ഒരു ദിവസത്തേക്ക് വേണ്ടത് 50 തൊട്ട് 100 മില്ലിഗ്രാം ആണ്. അപ്പോൾ അത് ശരീരത്തിനകത്തേക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയണം ഭക്ഷണത്തിൽ കൂടി. മിക്കവാറും സിങ്ക് കൊടുത്താലും ചിലപ്പോൾ സിങ്കിൻ്റെ അബ്സോർപ്ഷൻ പൂർണ്ണമായിട്ട് നടക്കാറില്ല. അങ്ങനെ ഒരു കണ്ടീഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോപ്പറും വൈറ്റമിൻ B6 കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ സിങ്ക് നമ്മൾ കഴിക്കുന്നതോടുകൂടി തന്നെ കോപ്പറും അതുപോലെ വൈറ്റമിൻ B6 പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ സിങ്കിൻ്റെ അബ്സോർപ്ഷൻ കുറച്ചുകൂടെ നന്നാക്കാൻ വേണ്ടി നമുക്ക് കഴിയും. ഇനി ഇതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അയണിൻ്റെ കണ്ടൻറ്റ് കുറയുക എന്നുള്ളത്. ചിലരൊക്കെ പറയാറുണ്ട് മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുണ്ട്, മുടിയിൽ എവിടെ കൈവച്ചാലും മുടി ഒരു കെട്ടുകണക്കിന് കയ്യിലേക്ക് വീഴും, അല്ലെങ്കിൽ വീട് മുഴുവൻ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരോട് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ അവർ പറയും എനിക്ക് സ്റ്റെപ്പൊക്കെ കയറുന്ന സമയത്ത് കഠിനമായിട്ടുള്ള കിതപ്പുണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ പാൽപിറ്റേഷൻ, എൻ്റെ ഹാർട്ട് ബീറ്റ് ഞാൻ തന്നെ കേൾക്കുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പാൽപിറ്റേഷൻ ഉള്ള ഒരു വ്യക്തി അല്പം വളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റുന്നത് അവർക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ്. അയൺ നമുക്കറിയുന്നത് പോലെ തന്നെ ശരീരത്തിനകത്ത് ഓക്സിജൻ്റെ കാരിയിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഓക്സിജൻ്റെ കാരിയിങ് വർദ്ധിക്കുന്നതനുസരിച്ച് മാത്രമേ പിന്നെ ഈ കൃത്യമായ രീതിയിലുള്ള രക്തപ്രവാഹത്തിൽ കൂടി ഓക്സിജൻ നമ്മുടെ രോമകൂപങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അയൺ കുറയുകയാണെങ്കിൽ ഓക്സിജൻ കാരിയിങ് കപ്പാസിറ്റി കുറയുന്നതുകൊണ്ടാണ് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നത്. അത്തരത്തിൽപ്പെട്ട വ്യക്തികൾക്ക് നമ്മൾ അയൺ സപ്ലിമെൻ്റായിട്ട് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും.
ഇനി അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ചില സമയത്ത് നിങ്ങൾ ഹീമോഗ്ലോബിനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അയൺ മനസ്സിലാവുമെന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷേ അത് ശരിയായ ഒരു റിസൾട്ട് നമുക്ക് തരില്ല. നിങ്ങൾ ഹീമോഗ്ലോബിൻ നോക്കുമ്പോൾ ഹീമോഗ്ലോബിൻ നോർമലായിട്ട് തന്നെ ഉണ്ടാവാം. ചിലപ്പം 13 14 ഹീമോഗ്ലോബിനുള്ള ആൾക്ക് പോലും മുടികൊഴിച്ചിൽ ഉണ്ടാകാറുണ്ട്. അയൺ ഡെഫിഷ്യൻസി അനീമിയ രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ടത് സീറം ഫെറിറ്റിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റാണ്. സീറം ഫെറിറ്റിൻ നമ്മൾ ലാബ് റേഞ്ചിൽ ഒരു 30-ലൊക്കെ കുറഞ്ഞു കഴിഞ്ഞാലും ഫെറിറ്റിൻ കുറഞ്ഞതായിട്ട് തന്നെ നമുക്ക് പരിഗണിക്കേണ്ടി വരും. സാധാരണ അത് 20-ൻ്റെ മുകളിലേക്ക് നോർമലാണെന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും ഒരു 30 35-ലൊക്കെ താഴെ വരുമ്പോൾ തന്നെ ഫെറിറ്റിൻ കുറവായിട്ട് നമുക്ക് പരിഗണിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് ഫെറിറ്റിൻ തന്നെ നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറാകണം. എന്നാൽ മാത്രമേ അവർക്ക് അനീമിയയും അല്ലെങ്കിൽ വളർച്ച അല്ലെങ്കിൽ പടികൾ കയറുമ്പോഴുള്ള ഹാർട്ട് ബീറ്റ് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ പാൽപിറ്റേഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കണ്ടീഷനും മുടികൊഴിച്ചിലൊക്കെ മറികടക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇതുപോലെ വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടൻറ്റാണ് ബയോട്ടിൻ എന്ന് നമ്മൾ വിളിക്കുന്ന കണ്ടൻറ്റ്. ഒരു ദിവസത്തേക്ക് 30 തൊട്ട് 100 മൈക്രോഗ്രാമാണ് ബയോട്ടിൻ ശരീരത്തിന് ആവശ്യമായിട്ട് വരിക. പക്ഷേ ഒരു മുടി കൊഴിച്ചിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബയോട്ടിൻ 30 100 മില്ലിഗ്രാം, 30 തൊട്ട് 100 മില്ലിഗ്രാം വരെ കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇവർക്ക് നമ്മൾ സാധാരണ 5K to 10K അല്ലെങ്കിൽ 5000 തൊട്ട് 10,000 മൈക്രോഗ്രാം ബയോട്ടിൻ കൊടുക്കേണ്ടതായിട്ട് വരും. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഈ നോർമലി 30 തൊട്ട് 100 മൈക്രോഗ്രാം മാത്രം ആവശ്യമുള്ള ബയോട്ടിൻ 10,000 മൈക്രോഗ്രാമൊക്കെ കൊടുത്താൽ അത് ഓവർഡോസായി പോകില്ലേ എന്ന്. തീർച്ചയായിട്ടും ഇല്ല, അത് പേടിക്കേണ്ട ഒരു കാര്യമല്ല. ബയോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓവർഡോസ് എന്നുള്ളത് ഇതുവരെ ഒരു പരീക്ഷണത്തിലും തെളിയിക്കപ്പെടാത്ത ഒരു കാര്യമാണ്. ഇപ്പോൾ 10,000 യൂണിറ്റ് വരെയൊക്കെ ഇപ്പോൾ സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്. അത് കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാണ്. അപൂർവം ചില വ്യക്തികളിൽ നമുക്ക് ഇത് കൂടാതെ തന്നെ പിരിഡോക്സിൽ 5 ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന P5Pയും കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം ആയിട്ട് പറയാനുള്ളത്, എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾക്ക് മുടികൊഴിച്ചിൽ ഉണ്ടായത് എന്നുള്ളതിൻ്റെ മൂലകാരണം കണ്ടുപിടിക്കുക. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഹിസ്റ്റഡിൻ്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ ലൈസിൻ്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ DHT blocker നമ്മൾ കൊടുക്കേണ്ടുന്ന അവസ്ഥയായിരിക്കാം, കൊളാജൻ്റെ കുറവോ ഉണ്ടായിരിക്കാം, അയണിൻ്റെയോ അല്ലെങ്കിൽ ഫെറിറ്റിൻ്റെയോ കുറവോ ഉണ്ടായിരിക്കാം, സിങ്കിൻ്റെ കുറവോ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോപ്പറോ വൈറ്റമിൻ B6-ൻ്റെ കുറവോ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബയോട്ടിൻ്റെ കുറവോ ഉണ്ടായിരിക്കാം. ഇനി ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ അബ്സോർപ്ഷൻ പ്രോപ്പർ നടക്കാത്ത രീതിയിൽ ദഹന വ്യവസ്ഥയിൽ എന്തെങ്കിലും കുഴപ്പമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ലിവർ സംബന്ധമായ രോഗമുള്ള ആൾക്കാരോ, എന്തിനേറെ പറയണം, നമ്മൾ ചില സമയത്ത് സിഫോ പോലെയുള്ള conditions, small intestinal fungal overgrowth പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാരിലൊക്കെ സിബോ കണ്ടീഷൻസൊക്കെ നമുക്ക് പല പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് പോലും മുടികൊഴിച്ചിൽ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. അപ്പോൾ find out the root cause, അല്ലെങ്കിൽ എന്താണോ മൂലകാരണം അത് കണ്ടുപിടിച്ച് അതിനെ ചികിത്സിച്ച് ഭേദപ്പെടുത്തുകയാണ് പരിപൂർണമായ രീതിയിൽ മുടികൊഴിച്ചിൽ മാറ്റാനുള്ള ഒരു മോഡാലിറ്റി ആയിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ എന്തിനും ഏതിനും ഏത് വിഭാഗത്തിൽപ്പെട്ട മുടി കൊഴിച്ചിലിനും നമ്മൾ ഏതെങ്കിലും എണ്ണ വാരി തേച്ചത് കൊണ്ട് മാത്രം നമ്മുടെ പ്രശ്നങ്ങൾ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാവുകയില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.